സ്ഥലം. അതായത് വീട്ടിലെ ഓർമ്മകൾ വരുന്നു.
ഉം. ആ.
കാരണം ശരീരത്തിൻ്റെ ഭാഗം ഒരു കാലഘട്ടത്തിൽ പ്രവർത്തിച്ച ഭാഗം വീടുമായിട്ട് സഹകരിച്ചിരുന്നുകൊണ്ട് ശരീരത്തിന് ആ ഓർമ്മയുണ്ടാവും.
ഉം.
അപ്പോൾ അത് നമ്മൾ ഇറേസ് ചെയ്ത് കളഞ്ഞിട്ട് ഇപ്പോഴത്തെ എൻവയോൺമെൻറ്റുമായിട്ട് അഡാപ്റ്റ് ചെയ്യണം.
അതെ.
പക്ഷേ ഈ ഒരു ഭാഗം നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഏത് സിറ്റുവേഷനിലും വളരെ സിമ്പിളായിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
ഉം. ഉം.
നമ്മുടെ ശരീരത്തിന് അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്.
ഉം.
പക്ഷെ നമ്മളെ നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിച്ചല്ല, നമ്മളെ നമ്മുടെ വീട്ടുകാർ ട്രെയിൻ ചെയ്യിപ്പിച്ചാണ്, മതം ട്രെയിൻ ചെയ്യിപ്പിച്ചാണ്, അല്ലെങ്കിൽ കുറേ അബദ്ധങ്ങൾ ട്രെയിൻ ചെയ്യിപ്പിച്ചാണ്, കുറേ പ്രശ്നങ്ങളാണ് നമുക്ക് ട്രെയിനിങ് തന്നത്.
ഉം. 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 ഉം.
മാതാപിതാക്കൾ അല്ലെങ്കിൽ സ്കൂളിൽ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ ജീവിക്കേണ്ടതെന്ന് അവർ പറഞ്ഞ് പഠിപ്പിക്കുക.
ഉം.
എന്നിട്ട് നമ്മൾ അതാണ് ശരിയെന്ന് പറഞ്ഞ് നമ്മൾ കിടന്ന് പാടുപെടുകയാണ്. നമ്മൾ നമ്മുടെ ശരീരത്തെ നമ്മളുടെ ശരീരത്തെ നമ്മളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരണം ആദ്യം.
ഉം.
അതിൻ്റെ ശരീരത്തിന് അത് ചെയ്യാൻ തോന്നി ഇത് ചെയ്യാൻ തോന്നി അതിൻ്റെ പുറകെ പോവുകയല്ല, എന്ത് ചെയ്തെന്നുള്ളതല്ല, ശരീരത്തെ എത്രത്തോളം വൃത്തിയായിട്ട് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നു.
അതെ.
അല്ലെങ്കിൽ ഏ
നമ്മളെപ്പോഴും ശരീരത്തിന്റെ നിയന്ത്രണത്തിലാണ് പെട്ടുപോകുന്നത്.
അവിടെയാണ് പെട്ടുപോകുന്നത് ശരീരം നമ്മൾ.
ശരീരത്തിന് ഒരുപാട് താല്പര്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് ഏഹ്, നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ശരീരം നമ്മളെ പ്രേരിപ്പിക്കും. നമ്മൾ അതിന് വിട്ടുകൊടുക്കുകയും ചെയ്യും.
അതെ, ശരീരം ഗോൾ സെറ്റ് ചെയ്യും, ലക്ഷ്യം സെറ്റ് ചെയ്യും.
ഉം.
അത് ശരീരത്തിൻ്റെ പ്രശ്നമാണത്.
ഉം.
അത് ശരീരത്തിന് അടിസ്ഥാനമില്ലാത്തതുകൊണ്ട് സംഭവിക്കുന്നതാണ്. ലക്ഷ്യം വേണ്ട ആവശ്യമൊന്നുമില്ല. അത് ലക്ഷ്യം എന്തിനാണ്? നമ്മുടെ ശരീരം നമ്മൾ ഉപയോഗിക്കുക. എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഇന്ന സാഹചര്യത്തിൽ കൂടെ കടന്നു പോകണം. ഒരു മല കയറണം. മല കയറണമെങ്കിൽ ശരീരം അതിനെ, നമ്മുടെ ശരീരം അതിനു വേണ്ടിയിട്ട് പ്രാപ്തമാകണം.
ഉം.
അല്ലെ, എന്ത് ചെയ്യണം അതിനുവേണ്ടി ശരീരം പ്രാപ്തമാകണം. മനസ്സിലായി? അവിടെയാണ് നമ്മുടെ കഴിവിരിക്കുന്നത്. അല്ലാണ്ട് എന്ത് നമുക്കാവശ്യമില്ലാത്ത ഒരു ശരീരം, നാട്ടുകാർക്ക് വേണ്ടിയിട്ടൊരു ശരീരം എന്തിനാണ്?
ഉം.
നാട്ടുകാർക്ക് വേണ്ടിയിട്ടൊരു ശരീരത്തിൻ്റെ ആവശ്യമില്ല, നമുക്ക് വേണ്ടിയിട്ടാണ് ശരീരം. അപ്പോൾ അവനവൻ്റെ ജീവിതം എന്ന് പറയുന്നത് അവനവൻ്റെ ജീവിതമാണ്, അതിലാണ് കാര്യം ഇരിക്കുന്നത്.
ഉം. ഉം.
അവനവൻ്റെ ജീവിതം അവനവൻ അനുഭവിക്കുകയും അത് ശരീരത്തെ അവനുമായിട്ടുള്ള ബന്ധത്തിൽ. അപ്പം നമ്മൾ ഇപ്പോൾ സമൂഹത്തിൽ പല നിയമങ്ങളും നിബന്ധനകളൊക്കെ ഉണ്ട്. അത് എന്തുകൊണ്ടാണ് സമൂഹത്തിൻ്റെ നിയമങ്ങളും നിബന്ധനകളും ഇരിക്കുന്നത്? അത് വ്യക്തിബോധം ഇല്ലാത്തത് കൊണ്ടാണ്. വ്യക്തിബോധം വൃത്തിയായിട്ടില്ലാത്തതുകൊണ്ട് സാമൂഹികമായിട്ടുള്ള എന്ത് ബോധവൽക്കരണത്തിൻ്റെ ഭാഗത്തോട്ട് പോകും.
ഉം.
അത് സമൂഹം വളർത്തിയ ശരീരം സമൂഹത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. നമ്മൾ വളർത്തിയ ശരീരം അവനവൻ അവനവൻ്റെ ശരീരത്തെ വളർത്തിയെടുക്കണം.
അപ്പോൾ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് അവർ തരുന്ന, ചിലപ്പോഴവരെന്തെങ്കിലും പൊന്നാട ഇടിയിക്കും, അല്ലെങ്കിൽ അംഗീകാരം തരും, ഓ കൊള്ളാം, ഗുഡ് ഗുഡ് വണ്ടർഫുൾ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളതൊക്കെ കേട്ട് സൂഹിക്കണത് എന്തുകൊണ്ടാണ്?
ഉം. ഉം.
കാരണം അവരുണ്ടാക്കിയ ശരീരമായതുകൊണ്ടാണ് അവർ പറയുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നത്.
ഉം. അതെ, ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും കാരണം മറ്റ് പല കാര്യങ്ങളും നമ്മൾ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ആ നിയന്ത്രണത്തിൽ നിന്ന് മാറിയിട്ട് എൻ്റെ ശരീരത്തിനെ എൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ ഞാൻ എന്ത് ചെയ്യണം?
അതെ അതെ, അവിടെയാണ് നമ്മൾ ആകാശം ശൂന്യതയുമായിട്ടുള്ള ബന്ധം, ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ എടുക്കുന്നത്. ശരീരം പ്രവർത്തിക്കുന്നു, ശരീരം പ്രവർത്തിക്കുന്ന അവസ്ഥ നമ്മൾ എങ്ങനെ അനുഭവിക്കുന്നു?
ഉം.
നമുക്ക് സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് തുടർച്ചയായിട്ട് ശരീരത്തെ അനുഭവിച്ചു പോകാൻ സാധിക്കുന്നുണ്ടോ?
ഉം.
അവിടെയാണ് നമ്മുടെ പ്രാപ്തി വരുന്നത്. ഇത് പല ആവശ്യത്തിനും നമ്മളെ കൊണ്ടു നടക്കുക. മനസ്സിലാ? ഭാര്യയാണ്, ഭർത്താവാണ്, അപ്പനാണ്, അമ്മയാണ്, സഹോദരമാണ്, സുഹൃത്താണ്. ഞാൻ അവിടെ ചെന്നില്ലേ ശരിയാകില്ല, ഞാനിവിടെ ചെല്ലണം. എന്നുവെച്ചാൽ അവരുണ്ടാക്കിയ തീരുമാനങ്ങളാണ്.
ഉം.
ഇതിനകത്ത് നമ്മൾ മോചനം എടുക്കണം. എങ്ങനെ എടുക്കണം? എന്തിനാണ് ഞാനിത് ചെയ്യണത്? ഇത് ചെയ്തു കൊടുത്തിട്ട് അവർക്കൊരു താൽക്കാലിക ആശ്വാസം, പിറ്റേ ദിവസം അവൻ പനി വന്ന് അവൻ ചത്തുപോകുന്നു.
ഉം.
അങ്ങനെ ചത്തുപോകാൻ നിൽക്കുന്നവന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ട് എന്ത് കാര്യം?
ഉം.
ഒരു കാര്യമില്ല. മനസ്സിലായോ? രോഗികളാകി. രോഗം വരുന്നത് എന്തുകൊണ്ടാണ്? ഈ ശരീരത്തെ വൃത്തിയായിട്ട് അവനവൻ്റെ തീരുമാനത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് രോഗിയാകുന്നത്. സ്വന്തം ശരീരത്തിൻ്റെ പുറത്ത് അധികാരമില്ലാത്തതുകൊണ്ട് ശരീരത്തെ പലതും പല വിധത്തിൽ കൈകാര്യം ചെയ്യും. അതുകൊണ്ടാണ് രോഗിയാകുന്നത്. സ്വന്തം ശരീരത്തിൻ്റെ പുറത്ത് അവനവൻ ബോധപൂർവം അധികാരം ഉണ്ടാക്കിയെടുക്കണം.
അതെ അതെ.
അതിന് അതിന് ശരീരം ബിൽഡ് ചെയ്യുന്ന എന്തൊക്കെ കൊണ്ടാണ്?
യേശു.
നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്.
ഉം.
ഭക്ഷണം കഴിക്കുമ്പോൾ ബോധപൂർവം ഈ ഭക്ഷണം ഞാൻ എൻ്റെ താല്പര്യത്തിനനുസരിച്ചാണ് കഴിക്കുന്നത്.
ഉം.
എന്താണ് എൻ്റെ താല്പര്യം? എനിക്ക് എൻ്റെ ശരീരത്തെ കൃത്യമായിട്ട് അറിയണം. അതിൻ്റെ രുചിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ ശരീരം എൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഭക്ഷണം കഴിക്കുന്നത്.
ഉം.
ഭക്ഷണം ശരീരത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്ന ഒന്നാണ് ഭക്ഷണം. വെള്ളം, ശ്വാസം, ശബ്ദം, വെളിച്ചം, ഈ അഞ്ച് കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ ഈ അഞ്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഭാഗം എന്താണ്? എൻ്റെ ശരീരം, അതിൻ്റെ ഭാരം, ശരീരത്തിൻ്റെ ഭാരം നിശ്ചയിക്കുന്ന ഒരു ശ്രദ്ധ നമ്മൾക്കുണ്ടാകണം.
ഉം.
ഓ, ഇതാണ് എൻ്റെ ശരീരം, ഇതാണ് എൻ്റെ ശരീരം, ഈ ശരീരത്തിനാണ് ഭക്ഷണം കൊടുക്കുന്നത്. അപ്പം ഇതാണ് ഏതാണോ എൻ്റെ ശരീരം, ആ തിരിച്ചറിവിൽ നിൽക്കുന്നതിനപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും പോകാതെ ഇരിക്കുന്ന ശരീരത്തിനാണ് ഭക്ഷണം കൊടുക്കേണ്ടത്. ആ തെളിച്ചത്തിൽ നിൽക്കണം.
ആ ഭാരം എൻ്റെ ശരീരത്തിനെ ഞാൻ എഴുന്നേൽപ്പിച്ച് കൊണ്ടു നടക്കുന്നു, ഞാനാണ് ശരീരത്തെ പൊക്കി കൊണ്ടു നടക്കുന്നത്. അപ്പം ഈ പൊക്കി എടുത്ത് ഈ കൈ ഇങ്ങനെ പൊക്കുന്നു, ഈ പൊക്കാൻ ഉപയോഗിക്കുന്ന ഫോഴ്സ് ഈ ശരീരത്തിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ അറിയണ്ടേ?
അതെ.
ഇത് കൈയും കാലും പൊക്കിയിട്ട് അറിയുന്നില്ല. ഇത് എന്തുകൊണ്ട് പൊങ്ങുന്നു എന്നൊരു ഭാഗം നമ്മുടെ ശ്രദ്ധയിലില്ലെങ്കിൽ ജീവിതം ഭയങ്കര ദുഷ്കരമാണ്. കാരണം കൈ പൊക്കി മറ്റുള്ളവരെ തല്ലി അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഇത് പൊക്കാനുള്ള പ്രേരിപ്പിക്കുന്ന ശക്തി എന്താണ് എന്നറിയുന്നില്ല.
ഉം.
എഴുന്നേറ്റ് നടക്കുന്നു, അറിയുന്നില്ല. എഴുന്നേറ്റ് ഞാൻ നടക്കുന്നു, ആ എഴുന്നേറ്റ് നിൽക്കുന്നു, അതറിയണ്ടേ? ഇതറിയുന്നില്ല. അപ്പോൾ ഭാരത്തെ ഭേദിച്ചാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്. അങ്ങനെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ആ എഴുന്നേറ്റ് നിൽക്കുന്ന അവസ്ഥയിൽ നമ്മുടെ ശ്രദ്ധയുണ്ടാകുമ്പോൾ അപ്പോഴാണ് നമ്മൾ അതിനകത്താണ് ഭക്ഷണം കഴിക്കുന്നത്.
ഉം.
അപ്പോഴാണ് ഈ കഴിക്കുന്ന ഭക്ഷണം എത്രത്തോളം കഴിക്കണം, അത് കഴിച്ചാൽ അത് എത്രത്തോളം വേഗത്തിൽ ദഹിപ്പിക്കണം, ഇതൊക്കെയാണ് ഒരു വ്യക്തിയുടെ സംസ്കാരത്തിൻ്റെ, ഒരു വ്യക്തിയുടെ മൂല്യത്തിൻ്റെ അടിസ്ഥാനം തീരുമാനിക്കുന്നത്.
ഉം. ഉം.
കാരണം അവൻ അവനവനായിട്ട് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണം.
ഉം.
മനസ്സിലായി? ഇപ്പം സമൂഹം വളർത്തിയ ഒരു ശരീരമുണ്ട്, അതുകൊണ്ട് സമൂഹത്തിൽ നമുക്ക് ആ ഭാഗം കൃത്യമായിരിക്കണം, അല്ലേ? സമൂഹത്തിൻ്റെ നിയമങ്ങളും നിബന്ധനകളും സമൂഹം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന പോലെ സമൂഹത്തിലിറങ്ങിയാൽ സാമൂഹികമായിട്ടുള്ള നിബന്ധനകളും കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. എന്നാലേ സമൂഹത്തിൽ സ്വതന്ത്രനാകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ സമൂഹത്തിൽ പെട്ടുപോകും.
ഒറ്റപ്പെടുത്തും.
സമൂഹത്തിൽ പെട്ടു. കാരണം സമൂഹത്തിൻ്റെ ആ ഒഴുക്കിൽ അവിടെ കയറുമ്പോൾ, സാമൂഹ്യമായിട്ടുള്ള ആ അന്തരീക്ഷത്തിലോട്ട് നമ്മൾ പ്രവേശിക്കുമ്പോൾ അതിനകത്ത് പെട്ടുപോകാതെ വേണം നമ്മൾ തിരിച്ചു പോരണം.
ഉം.
സമൂഹത്തിൽ പെട്ട പിന്നെ ഈ വ്യക്തിയുടെ ബോധത്തിൽ ജീവിതമില്ല, വ്യക്തി ഉണ്ടെന്നുള്ള തിരിച്ചറിവ് കിട്ടത്തില്ല.
ഉം. ഉം.
കാരണം സമൂഹം എന്ന് പറയുന്നത് നമ്മളുടെ നിയന്ത്രണത്തിലുണ്ടായതല്ല. എന്നുവെച്ചാൽ ഞാൻ എന്നെ നിയന്ത്രിക്കുന്നിടത്ത് സമൂഹമില്ല അവിടെ, ഞാൻ എന്നെ അറിയുന്നിടത്ത് സമൂഹമില്ല. അപ്പം സമൂഹത്തിൽ പെട്ടുപോയാൽ പിന്നെ സാമൂഹ്യനീതി, സാമൂഹ്യമായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ നടക്കുന്ന ആൾക്കാർ, ഇത് സമൂഹത്തിൽ പെട്ട ആൾക്കാരാണ്.
ഉം. ഉം.
ഇത് സമൂഹത്തിൽപ്പെട്ട ആൾക്കാർ. ഇപ്പം നിന്നെ നിൻ്റെ മാതാപിതാക്കൾ ചോ നീ പെൺകുട്ടിയാണ്, നിന്നെ കല്യാണം കഴിപ്പിച്ച് വിടണം, കല്യാണം കഴിപ്പിച്ച് വിടണം, എന്തിനാണ്?
ഉം.
കാരണം സമൂഹത്തിൽ പെട്ടത് കൊണ്ടാണ്.
ഉം.
മനസ്സിലായോ? നിനക്ക് നിൻ്റേതായിട്ടുള്ള വ്യക്തിത്വ ബോധം ഉണ്ടായിരുന്നു എന്നുള്ളൊരു ഭാഗം അവരറിഞ്ഞില്ല. അവരെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൻ്റെ നീതിയാണ്, ഇവൾക്ക് പ്രായം ഇത്രയായി, ഇനി ഇവളെ കല്യാണം കഴിപ്പിച്ച് വിടണം, ഇതേ ഉള്ളു.
ഉം.
പക്ഷെ നിനക്ക് സാമൂഹ്യമായിട്ടുള്ള പ്രതിബദ്ധതയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നീ ഉണ്ടെന്നുള്ള തിരിച്ചറിവുണ്ടായിരുന്നതുകൊണ്ട് ആ ഒഴുക്കിൽപ്പെടാതെ ആ ഒഴുക്കിൽപ്പെടാതെ നീ നിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് മാറി.
ഉം. ഉം.
അവ സമൂഹത്തിൽ പെട്ടില്ല.
ഉം.
മനസ്സിലായി? ഇപ്പം ചെറുപ്പത്തിൽ നിനക്ക് കൂട്ടുകാരൊക്കെ ഉണ്ടാവും. അപ്പോൾ കൂട്ടുകാരൊക്കെ നീ ഇപ്പം കാണുമ്പോൾ നിനക്ക് അയ്യോ എൻ്റെ കൂട്ടുകാരി വന്നേ എന്ന് പറഞ്ഞ ആവേശമുണ്ടെങ്കിൽ ശരീരത്തിൻ്റെ ആ ഭാഗം ഇത്രയും കാലം അവിടെ സഫർ ചെയ്ത് കിടക്കുകയാണ്,
ഉം. ഉം.
സഫർ ചെയ്ത് കിടക്കുകയാണ് ഒരു ഭാഗം.
ഉം.
അതുകൊണ്ടാണ് കൂട്ടുകാരെ ഇപ്പം കാണുമ്പോൾ ആവേശം കൊണ്ട് തുള്ളുന്നത്. ആ എൻ്റെ ഉറ്റ സുഹൃത്താണ്, ഓ ഓ ഓ ഓ.
ഉം. ഉം.
ഒരു കഥയില്ല. കാരണം ഈ വ്യക്തി സഫർ ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പൊ അവിടെ എന്തോ ഒരു സ്റ്റിമുലേഷൻ കിട്ടുന്ന അത്.
അതെ, ആ ചെറുപ്പത്തിലുണ്ടായിട്ടുള്ള അനുഭവത്തിൻ്റെ ആ ഒരു സ്റ്റിമുലേഷൻ കിട്ടുമ്പോൾ, അവിടെ ഉത്തേജനം കിട്ടുന്നതുകൊണ്ട് ഓ എൻ്റെ സുഹൃത്ത് വന്നേ, ഞങ്ങൾ ചെറുപ്പകാലത്തിൽ ഭയങ്കര ഉറ്റ സുഹൃത്തുക്കളാണ് എന്നൊക്കെ പറയുമ്പോൾ ഈ വ്യക്തിയുടെ ശരീരത്തിൻ്റെ അവസ്ഥ എന്താണ്?
ഉം. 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 ഉം.
വളരെ ദുർബലമാണ്. ഈ വ്യക്തിയുടെ നിയന്ത്രണത്തിലല്ല ശരീരം നിൽക്കുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക.
ഉം. ഉം.
അപ്പം ഇങ്ങനെ തുള്ളിച്ചാടുന്ന ആൾക്കാർ നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ ആരെങ്കിലും ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുക, ഇവർക്ക് ഇവരെ നിയന്ത്രിക്കുന്ന ഭാഗമില്ല, ഒരു കാരണവശാലും ഇല്ല.
ഉം. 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 ഉം.
അവരെ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തവരാണ്.
ഉം. ഉം.
അവർ എന്തൊക്കെ നാടകം കളിച്ചാലും നമുക്കൊരു കാര്യം ഉറപ്പാണ്, അവർക്ക് അവരുടെ പുറത്ത് നിയന്ത്രണമില്ല.
ഉം.
അതുകൊണ്ട് അവർക്ക് കുറേ പ്രതിസന്ധികളുണ്ടാകും. നമ്മളുമായിട്ട് അവർക്ക് സത്യസന്ധമായിട്ട് തുറന്ന് സംസാരിക്കാൻ പറ്റത്തില്ല.
ഉം.
അവരിൽ കള്ളത്തരമുണ്ടാകും.
അവര് പലതിന്റെയും സ്വാധീനത്തിൽ ഇപ്പോഴും പെട്ടുപോയി.
അതെ, അതിലവരിൽ കള്ളത്തരം ഉണ്ടാകും.
ഉം.
മനസ്സിലായോ? കാരണം അല്ലാതെ അവർക്ക് നിൽക്കാൻ പറ്റത്തില്ല.
ഉം.
കാരണം അവരുടെ ശരീരമാണ് തീരുമാനിക്കുന്നത്, അവരല്ല ശരീരത്തെ കൈ കറക്റ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് അവരിൽ കള്ളത്തരവും നുണയും വഞ്ചനയും ചതിയും ഉണ്ടാവും, ഒരു സംശയമില്ല.
ഉം.
അവർ ഗൂഢാലോചന ചെയ്തുകൊണ്ടേയിരിക്കും.
ഉം.
കാരണം എന്താണ്? വേദനയുള്ളതുകൊണ്ട് ഗൂഢാലോചന ചെയ്യും.
ഉം.
എന്നുവെച്ചാൽ നിഗൂഢമായിട്ട് നമ്മളാരും അറിയാത്ത ചില കാര്യങ്ങൾ അവരുടെ ഉള്ളിൽ ഇങ്ങനെ സാവകാശം രൂപം കൊണ്ട്, കാരണം ദുഃഖമുണ്ട്.
അപ്പോ ഈ എന്താ പറയാ, ഈ നാശത്തിന്റെ ഒക്കെ തുടക്കം എന്ന് പറയുന്നത് വേദനയാണ്.
നാശമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വേദന തന്നെയല്ലേ?
മറ്റ് പലതിന്റെയും നിയന്ത്രണത്തിൽ പെട്ടുപോകുന്നതും നമുക്ക് നമ്മളെ നിയന്ത്രിക്കാൻ പറ്റാ, ഇതൊക്കെ ആ ഒരു വേ തുടക്കം എവിടെയോ സംഭവിച്ചിരിക്കുന്ന വേദനയുടെ ഉള്ള വേദന എന്നാണ്.
അതെ, ആ നമ്മളെ കൺട്രോൾ ചെയ്തതിൻ്റെ ഭാഗം.
ഉം.
മറ്റുള്ളവർക്ക് നമ്മളെ ഒരു കാരണവശാലും മുഴുവനുമായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല.
അതില്ല.
അത് ഒരു കാരണവശാലും നടക്കില്ല.
കാരണം അവരല്ലല്ലോ നമ്മളെ സൃഷ്ടിച്ചത്.
അതെ, അതുകൊണ്ട് ഒരു കാരണവശാലും ആർക്കും നമ്മളെ മുഴുവനായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
അതുകൊണ്ട് സാമൂഹ്യ പ്രതിബദ്ധത കൊണ്ടോ ദാമ്പത്യ ജീവിതത്തിൻ്റെ ഭാഗം കൊണ്ടോ മറ്റുള്ള ആരുമായിട്ട് എങ്ങനെയൊക്കെ സൗഹാർദ്ദം പുലർത്തിയത് കൊണ്ടോ സ്വസ്ഥമായിട്ടുള്ള ജീവിതം ഒരിക്കലും സാധ്യമല്ല.
ഉം. ഉം.
സ്വസ്ഥത വേണമെന്നുണ്ടെങ്കിൽ അത് ശൂന്യതയുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മളെ നമ്മൾ തെളിച്ച് അനുഭവിക്കാൻ തുടങ്ങണം.
ഉം. ഉം.
ആ സ്വാതന്ത്ര്യത്തിലോട്ടുള്ള യാത്രയിലാണ് നമ്മൾ ശരിയായിട്ടുള്ള ജീവിതം എന്താണെന്ന് കാണുന്നത്.
ഉം. ഉം.
അപ്പം സ്വതന്ത്രനാകുകയാണ് വേണ്ടത്. സ്വതന്ത്രനാകണമെന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ ശരീരത്തെ എൻ്റെ നിയന്ത്രണത്തിൽ കൃത്യമായിട്ട് കൊണ്ടുവരുന്നതാണ് എൻ്റെ സ്വാതന്ത്ര്യം.
അപ്പോൾ വിദ്യാഭ്യാസം കിട്ടിയിട്ടുണ്ട്. വിദ്യാഭ്യാസം തന്നിരിക്കുന്നത് എന്തിനാണ്? സമൂഹത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾക്ക് വിദ്യാഭ്യാസം തന്നത്, അല്ലാണ്ട് നമുക്ക് വേണ്ടിയിട്ടല്ല. നമ്മളെ സമൂഹത്തിൽ ഇപ്പം ഞാൻ എൻജിനീയറിങ് പഠിച്ചു, എൻജിനീയറിങ് പഠിച്ചിട്ട് ഞാൻ വീട്ടിൽ കുത്തിയിരുന്നിട്ട് എന്ത് കാര്യമിരിക്കുന്നു?
ഉം.
ഞാൻ ഡോക്ടറാണ്, വീട്ടിൽ കുത്തിയിരുന്നിട്ട് എന്ത് കാര്യമിരിക്കുന്നു?
ഉം.
ഞാൻ ഡോക്ടറാണെങ്കിൽ അത് സമൂഹത്തിന് വേണ്ടിയിട്ടാണ് എന്നെ എന്നെ ഈ വിദ്യ എന്നെ അഭ്യസിപ്പിച്ചിരിക്കുന്നത്.
ഉം.
ഞാൻ ഇപ്പം ഞാൻ ഞാൻ ഭർത്താവാണ്, അല്ലെങ്കിൽ ഞാൻ ഭാര്യയാണ്. ആർക്കാണ് ഈ ഭാര്യയും ഭർത്താവും എന്നുള്ള ഭാവം? സമൂഹത്തിൻ്റെ മുമ്പിലാണ്.
അതെ.
എന്നുവെച്ചാൽ കാരണം സമൂഹത്തിൻ്റെ മുമ്പിൽ ഈ വ്യക്തി ഒരു സ്ത്രീയുമായിട്ട് ബന്ധത്തിലാണെന്ന് സൂചിപ്പിക്കുന്ന ഘടകമാണ് ഭർത്താവാണ്.
ഉം.
എന്നുവെച്ചാൽ സാമൂഹ്യ നീതി പ്രകാരം നിങ്ങൾ ഈ പുരുഷനെ ആശ്രയിക്കേണ്ട, ആകർഷിക്കാൻ നോക്കണ്ട, അതൊരു സ്ത്രീക്ക് അവകാശപ്പെട്ടതാണെന്ന് സ്ഥാപിക്കുന്ന ഒരു ഭാഗമാണ് ഭർത്താവ്, ഭാര്യ.
ഉം.
കാരണം എന്താണ്? കാരണം ശരീരത്തിലുണ്ടാകുന്ന ലൈംഗികമായിട്ടുള്ള ഉത്തേജനത്തെ നിയന്ത്രിക്കാൻ പറ്റാത്തവരാണെന്നാണ് പറയുന്നത്.
അതെ അതെ. സ്വയം നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ട് സമൂഹത്തിന് നിയന്ത്രിക്കാൻ ഏൽ- ഏർപ്പെടുത്തിയേക്കുന്നത്.
അതെ, സമൂഹത്തിൻ്റെ നിബന്ധന പ്രകാരം ഇയാൾ ഭർത്താവാണെന്ന് വെച്ചാൽ ഇയാൾക്കൊരു സ്ത്രീ കൂട്ടത്തിലുണ്ട്.
ഉം.
മനസ്സിലായി? ഈ സ്ത്രീ എന്ന് പറഞ്ഞത് ഈ പുരുഷന് വേണ്ടിയിട്ട്, മനസ്സിലായി? ഈ പുരുഷൻ്റെ താല്പര്യം, ഈ പുരുഷന് സ്വന്തമായിട്ട് നിയന്ത്രണമില്ലാത്തത് കൊണ്ട്.
ഉം.
എന്തുകൊണ്ടാണ് നിയന്ത്രണമില്ലാത്തത് കൊണ്ടാണ്? കാരണം സമൂഹത്തിൻ്റെ ക്രമത്തിന് കോട്ടം വരുന്നത് കൊണ്ട്.
ഉം.
കാരണം ഒരു പുരുഷന് ലൈംഗിക ഉത്തേജനം ഉണ്ടായ ഒരു സ്ത്രീയെ കടന്നാക്രമിക്കുന്നു.
ഉം.
അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ആ വ്യക്തിയുടെ കൂട്ടത്തിൽ ഒരു വ്യക്തിയെ സമൂഹം ഏർപ്പെടുത്തിയതാണ് ഭാര്യ ഭർത്താവ്.
ഉം.
അല്ലെങ്കിൽ അതിന് യാതൊരു കാര്യമില്ല.
ഉം.
നമ്മൾക്ക് നമ്മളെ നിയന്ത്രിക്കാൻ, എൻ്റെ ശരീരത്തെ എനിക്ക് നിയന്ത്രിക്കാമെങ്കിൽ ഏത് വ്യക്തി അടുത്തു വന്നാലും ഞാൻ ഞാനായിട്ടിരിക്കുന്ന ഭാഗം ഓക്കെ ആണെങ്കിൽ ഒരു പ്രശ്നവുമില്ല.
ഉം.
അങ്ങനെ പ്രശ്നമില്ലാത്ത ആൾക്കാർ ഇന്ന് സമൂഹത്തിലില്ല.
ഉം.
കാരണം എല്ലാം സമൂഹത്തിൻ്റെ നിയന്ത്രണത്തിലാണ്. സമൂഹം പഠിപ്പിച്ചാൽ സമൂഹം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമുള്ള ആൾക്കാരാണ്.
ഉം.
അതുകൊണ്ട് സമൂഹത്തിലൊന്ന് സംസാരിച്ചാൽ സമൂഹം പഠിപ്പിച്ച കാര്യമല്ലാതെ വ്യക്തി വ്യക്തിപരമായിട്ട് സ്വാതന്ത്ര്യം കൈവരിച്ച ഭാഗത്തുനിന്ന് സംസാരിച്ചാൽ മനസ്സിലാക്കുന്ന ആൾക്കാരില്ല. കാരണം സമൂഹം ഇത് എവിടെ പഠിപ്പിച്ചു, ഇങ്ങനൊരു കാര്യം ഇല്ലല്ലോ.
ഉം.
കാരണം അവർ സമൂഹത്തിൻ്റെ വേലക്കാർ മാത്രമാണ്.
ഉം.
സ്വന്തം ജീവിതം ആരംഭിച്ചിട്ടില്ല. സാമൂഹ്യ ജീവിതം മാത്രമേ ഉള്ളൂ.
പക്ഷെ ഇവിടെ സമൂഹം എന്ന് പറഞ്ഞിട്ട് വേറൊരു ഭാഗവും ഇല്ല.
വ്യക്തി
എല്ലാരും അതിൽ പെട്ടിരിക്കുന്ന എല്ലാരും സഫർ ചെയ്യുക ചെയ്യുന്നത്.
ആണ്.
വീട്ടിലും
അല്ലാണ്ട് ഇപ്പം മുതലാളി തൊഴിലാളി എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം, തൊഴിലാളി പണിയെടുക്കുന്നു, മുതലാളി സുഖിച്ച് ജീവിക്കുന്നു. പക്ഷെ ഇങ്ങനെയില്ല, സമൂഹത്തിൽ എല്ലാവരും കഷ്ടപ്പെടുക ചെയ്യുന്നത്.
രണ്ട് രണ്ടുപേരും മുതലാളിയും തൊഴിലാളിയും എല്ലാവരും ഒരേ സങ്കല്പമാണ്.
ഉം.
മനസ്സിലായി? ഭാര്യ ഭർത്താവ് എൻ്റെ സ്വകാര്യം എന്നൊക്കെ പറയുന്നതിനകത്ത് ഒന്നുമില്ല ഇവിടെ.
ഉം.
കാരണം സ്വകാര്യത എന്ന് പറയുന്നത് സ്വകാര്യം തന്നെയാണ്. അത് ആ വ്യക്തി തന്നെത്താൻ അവൻ്റെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ വളരെ സൂക്ഷ്മമായിട്ടുള്ള അനുഭവത്തിൽ തുടർന്ന് കൊണ്ടുപോകുമ്പോഴാണ് സ്വകാര്യത ഉണ്ടാകുന്നത്.
ഉം.
അത് ആരോടും പങ്കുവെക്കാൻ പറ്റത്തില്ല. കാരണം അവൻ്റെ മാത്രം സൃഷ്ടിയാണ്.
ഉം.
ആ സ്വകാര്യത ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ മാത്രമേ അവനവനായിട്ട് ജീവിക്കുന്ന ഭാഗമുള്ളൂ.
ഉം.
അത് വ്യക്തിയുടെ പ്രാപ്തിയിൽ നിന്ന് മാത്രം ഉണ്ടാകുന്നതാണ്. സമൂഹത്തിൽ നിന്ന് ഒരിക്കലും ഒരു വ്യക്തിക്ക് സ്വകാര്യമായിട്ടുള്ള ജീവിതം സാധ്യമല്ല. കാരണം അവിടെ ആർക്കും ഇടപെടാൻ പറ്റാത്ത ഒന്നാണ് സ്വകാര്യത.
ഉം.
അത് നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള നിശബ്ദതയിൽ നിന്ന് നമ്മൾ സൃഷ്ടിച്ചു കൊണ്ടുവരുന്നതാണ്. അവിടെ വേറെ ആർക്കും ഇടപെടാൻ പറ്റത്തില്ല.
ഉം.
അതാണ് സ്വകാര്യത. അതിൻ്റെ രഹസ്യം മറച്ചു വെക്കുന്നതല്ല. സ്വകാര്യ ജീവിതം എന്ന് പറയുന്നത് സമൂഹത്തിൽ നിന്ന് വേറിട്ട് സമൂഹത്തിൻ്റെ യാതൊരു കെട്ടുപാടുകളുമില്ലാതെ എൻ്റെ ശരീരത്തിൻ്റെ വളരെ സൂക്ഷ്മതലങ്ങളെ ഞാൻ തൊട്ടറിഞ്ഞ് പ്രായോഗികമായിട്ട് നിലനിൽക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് നിലനിർത്തുന്ന ഒരു സംവിധാനമാണ് സ്വകാര്യതയിൽ വരുന്നത്.
ഉം. ഉം.
അത് ഒരു സമൂഹത്തിലുള്ള ഒരു വ്യക്തിക്കും മനസ്സിലാകില്ല.
ഉം.
പക്ഷെ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ മാത്രമേ സമൂഹത്തിലുള്ള കുറേ ദുരന്തങ്ങൾക്ക് പരിഹാരം ഉണ്ടാകത്തുള്ളൂ.
ഉം.
മനസ്സിലായോ? സമൂഹത്തിലുണ്ടാകുന്ന ദുരന്തങ്ങൾക്ക് പരിഹാരമുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വ്യക്തികൾ ഉണ്ടെങ്കിലേ നടക്കത്തുള്ളൂ.
ഉം.
കാരണം എല്ലാവരും സാമൂഹികമായിട്ടുള്ള പ്രതിബദ്ധതയിൽ നിൽക്കുന്നവരാണെങ്കിൽ സമൂഹത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകും, പ്രശ്നം ഉണ്ടാകും, ഇല്ല ഉണ്ടാകാതിരിക്കത്തില്ല. കാരണം സമൂഹം മാത്രമായിട്ട് ഒരിക്കലും ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ സുതാര്യത ഒരിക്കലും സാധ്യമല്ല.
പ്രശ്നങ്ങൾ ഉണ്ടായാലും അവർക്ക് നിലനിന്ന് പോകാൻ പറ്റും. ഈ സ്വ ഈ സ്വകാര്യതയൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാർക്ക് സമൂഹം നന്നാവോ ഇല്ലയോ എന്നൊക്കെ അത് വേറെ കാര്യം.
ആർക്ക്? ആ സ്വകാര്യമായിട്ട് ജീവിതത്തെ
നമുക്ക് നിലനി ആ ഓക്കെ.
സമൂഹം നന്നാകത്തില്ല. ഒരിക്കലും സമൂഹം നന്നാകാൻ പോകുന്നില്ല.
ഉം.
സമൂഹത്തെ നന്നാക്കാൻ പറ്റത്തുമില്ല.
ഉം.
വ്യക്തിക്ക് സമൂഹത്തിൽ നിന്ന് വേറിട്ട് മാറ്റം ഉണ്ട് എന്നുള്ള ഭാഗം കണ്ടെത്തി ജീവിക്കാൻ തുടങ്ങുമ്പോൾ അവിടെ അങ്ങനെയുള്ള വ്യക്തികൾ കൂടുമ്പോൾ തനിയെ സമൂഹത്തിൽ മാറ്റങ്ങളുണ്ടാകും.
ഉം. ഉം. ഉം.
വ്യക്തിയായിട്ട് തിരിച്ചറിഞ്ഞ് വ്യക്തിയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഭാഗം കണ്ടെത്തി നിലനിർത്തി നമ്മൾ അതിൽ പ്രാപ്തനായാൽ മാത്രമാണ് ജീവിതത്തിൻ്റെ തുടർച്ചയുള്ളത്.
ഉം. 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 അതെ.
കാരണം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പരാധീനതകൾ, നമ്മുടെ പോരായ്മകൾ, കഷ്ടപ്പാടുകൾ, ഇതെല്ലാം വെച്ചുകൊണ്ടാണ് സാമൂഹ്യമായിട്ടുള്ള പ്രതിബദ്ധതകളും നിയമങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അതങ്ങനെ പറ്റത്തുള്ളൂ.
ഉം.
സമൂഹത്തിനൊരിക്കലും സൂക്ഷ്മതലത്തെ ആശ്രയിച്ചുള്ളൊരു നിയമം സമൂഹത്തിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല. അത് വളരെ സൂക്ഷ്മമായിട്ട് വ്യക്തി എല്ലാ കാലത്തിൻ്റെയും ഭാഗത്തുനിന്ന് അതിജീവിച്ച് സ്വയം പര്യാപ്തിയിൽ അവനെ തിരിച്ചറിയുമ്പോൾ, സ്വയം പര്യാപ്തി എന്ന് പറയുന്നത് അവനവനിൽ ഉണ്ടാകുന്ന മാറ്റം മറ്റൊന്നിനും സ്വാധീനിക്കാത്തൊരു ഭാഗം മാത്രമാണ്. സ്വയം പര്യാപ്തി എന്ന് പറയുമ്പോൾ സമൂഹത്തിൽ നിന്ന് ഒഴിഞ്ഞ് കാട്ടിപ്പോയിരിക്കുന്നതല്ല.
ഉം.
മനസ്സിലായോ? എല്ലാവരുടെയും ധാരണ കാട്ടിപ്പോയി ഒറ്റയ്ക്കിരുന്ന് തപസ് ചെയ്യുന്നതാണ് സ്വയം പര്യാപ്തി. അതൊന്നുമല്ല.
ഉം.
സമൂഹം അവിടെ ഉള്ളതാണ്, അന്തരീക്ഷം ഉള്ളതാണ്, ഇവിടെയുള്ള ഭൂമി ഇതെല്ലാം അവിടെ ഉള്ളതാണ്. അതൊന്നുമല്ലാതെ ഞാനുണ്ടെന്നുള്ള ഭാഗം അറിയുന്നിടത്താണ് ശരിക്കുമുള്ള സ്വയം പര്യാപ്തനാകുന്നത്.
ഉം.
അവിടെയാണ് നമുക്ക് ശരിയായിട്ടുള്ള ജീവിതത്തിൻ്റെ ഭാഗവും വരുന്നത്. അപ്പം ഇങ്ങനെയൊരു ഭാഗം ഉണ്ടെന്ന് പോലും അറിയാത്ത ജനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുമ്പോൾ അവിടെയാണ് അപകടങ്ങളുണ്ടാകുന്നത്, വൻ നാശം ഉണ്ടാകുന്നത്.
ഉം.
കാരണം ഒരു വ്യക്തിക്ക് പോലും അവനവനിൽ ആന്തരികമായിട്ടുള്ള വ്യവസ്ഥയുടെ പ്രവർത്തനത്തിൻ്റെ അനന്തരഫലമായിട്ട് സമൂഹത്തിലുണ്ടാകുന്ന പ്രതികൂല സാഹചര്യത്തെ അതിജീവിക്കാൻ പറ്റുമെന്നുള്ള തിരിച്ചറിവ്, ആ തിരിച്ചറിവ് അത് സമൂഹത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. കാരണം പരിഹാരമുണ്ട്, എവിടെ? സമൂഹത്തിലല്ല, നിന്നിലുണ്ട്. നീ നിന്നിൽ ശ്രദ്ധിച്ചാൽ, നിന്നിൽ കൂടുതൽ ഉണരാൻ നിനക്ക് സാധിച്ചാൽ, സാമൂഹികമായിട്ടുള്ള കീഴ്വഴക്കങ്ങൾക്ക് അപ്പുറത്തോട്ട് വളരെ സൂക്ഷ്മമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗവുമായിട്ടുള്ള ബന്ധം നിനക്ക് ഉണർത്താൻ സാധിച്ചാൽ ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടെന്ന് നീ അറിയുന്നു.
ഉം.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെന്ന് അറിയുന്ന ആൾക്കാർക്ക് മാത്രമേ ഉണരാൻ പറ്റത്തുള്ളൂ.
ഉം.
ഇതിനാണ് ആത്മീയത എന്ന് പറയുന്നത്. കാരണം മറ്റൊന്നിനും സ്വാധീനിക്കാതെ, അത് പുസ്തകം വായിച്ച് കിട്ടുന്നത് ആത്മീയതയല്ല, ഒരിക്കലും കിട്ടത്തില്ല. അവനവൻ്റെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ സുതാര്യമായിട്ട് തെളിച്ചത്തോടെ കൈകാര്യം ചെയ്ത് കൊണ്ടുവരുമ്പോൾ കിട്ടുന്ന ഒന്നാണ് ആത്മബോധം. എന്നുവെച്ചാൽ ആത്മാവ് ഇങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി അവിടെ പോയി കയറും, ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങളൊന്നുമില്ല. ഇതൊക്കെ വെറും വിശ്വാസമാണ്. വിശ്വാസമെന്ന് പറഞ്ഞാൽ അന്ധമാണ്. അതുകൊണ്ട് അന്ധവിശ്വാസവും വിശ്വാസവും രണ്ടല്ല.
ഉം.
എന്നുവെച്ചാൽ വിശ്വാസം എന്ന് പറഞ്ഞാൽ അന്ധമാണ്.
ഉം.
ഒരിക്കലും വിശ്വാസത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ല, ഒരിക്കലും ഉണ്ടാകാൻ പോണില്ല.
അതെ.
വിശ്വാസികൾ എപ്പോഴും സമൂഹത്തെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നവരായിരിക്കും. വിശ്വാസികൾക്ക് അവരുടെ ഉള്ളിലുള്ള ദുഃഖത്തെയും ദുരന്തത്തെയും ഒന്നും കൈകാര്യം ചെയ്യാനുള്ള ഒരു പ്രാപ്തിയുമില്ല. അവരാണ് വിശ്വാസികൾ.
ഉം.
സ്വന്തം ജീവിതത്തിലുണ്ടാകുന്ന ദുഷ്കരമായിട്ടുള്ള അനുഭവത്തെ തരണം ചെയ്യാനായിട്ടുള്ള യാതൊരു പ്രാപ്തിയുമില്ലാത്തതുകൊണ്ട് അവർ പലതിനെയും വിശ്വസിക്കുന്നു. ശരിയായിക്കോളും, അതേ ശരിയായിക്കോളും. എപ്പോഴാണ് ഇവർ മരിച്ചു കഴിയുമ്പോൾ എല്ലാം ശരിയാവും. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മരിച്ചു കഴിയുമ്പോൾ ആഹാ സമ്പൂർണമായി.
അവിടം വരെയുള്ളൊരു വിശ്വാസിയുടെ മനസ്സിലായോ? വിശ്വാസി എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസിയും വിശ്വാസിയും എല്ലാം ഒന്ന് തന്നെയാണ്. എല്ലാ വിശ്വാസികളും അന്ധമായിട്ടേ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. കാരണം വിശ്വാസത്തിന് ഒരടിത്തറയുമില്ല, ഒരടിസ്ഥാനവുമില്ല. വിശ്വസിക്കുന്നതിന് എന്തടിസ്ഥാനം? ഒരു പുസ്തകം വായിച്ചത് കൊണ്ടാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ പുസ്തകം വായിച്ചത് കൊണ്ട് ആണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ പുസ്തകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ആദ്യം ഈ പുസ്തകം വായിക്കണമെന്നുണ്ടെങ്കിൽ ആരാ പഠിപ്പിക്കുന്നത്? ഏ മറ്റുള്ളവർ പഠിപ്പിച്ചത് വെച്ചാണ് വായിക്കുന്നത്. മറ്റുള്ളവർ ഈ വാക്കിനർത്ഥം ഇന്നതാണെന്ന് അവരാ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം വെച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? നമ്മൾ അനുഭവത്തിലല്ലേ നിൽക്കുന്നത്. അനുഭവത്തിൽ എനിക്ക് വിശക്കുന്നു, ഏ പുസ്തകം വായിച്ചിട്ട് എനിക്ക് ഇപ്പോഴാണ് വിശക്കുന്നതെന്ന് ഏത് പുസ്തകം പറയും? ഒരു പുസ്തകവും പറയത്തില്ല. എന്നുവെച്ചാൽ ഈ വ്യക്തിക്ക് ഇപ്പോഴാണ് വിശക്കത്തുള്ളൂ എന്ന് ഏതെങ്കിലും പുസ്തകം വായിച്ചറിയാൻ പറ്റുമോ? ഇല്ല. എപ്പോഴാണ് എനിക്ക് ഉറക്കം വരുന്നത് എന്ന് ഒരു പുസ്തകവും വായിച്ച് എനിക്ക് കണ്ടെത്തി എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അങ്ങനെ ദൈനംദിന ജീവിതത്തിലുള്ള ഒരു കാര്യവും പുസ്തകം നോക്കിയിട്ടല്ലാതെ ഇരിക്കുകയും പക്ഷേ പുസ്തകത്തെ ആശ്രയിച്ച് ഒരു വിശ്വാസമുണ്ടാക്കി ഇവൻ കൂടുതൽ ദുരിതത്തിലോട്ടാകുകയാണ്.
ഉം.
ഇവൻ കൂടുതൽ ദുരിതത്തിലോട്ടാകുകയാണ്.
ഉം.
കാരണം പുസ്തകം വായിക്കാൻ പഠിപ്പിച്ചവർ അവരുടെ താല്പര്യം എന്താണ്? ഈ വ്യക്തിയെ സമൂഹത്തിൽ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പഠിപ്പിച്ചിരിക്കുന്നത്, അല്ല മറ്റൊന്നിനല്ല, വേറെ ഒന്നുമില്ല.
ഉം.
അപ്പം ഇത് നമ്മളുടെ ഒരു എപ്പിസോഡ്. നമ്മൾ അടുത്ത എപ്പിസോഡ് അടുത്തതായിട്ട് വരും. അടുത്തത് നമ്മൾ മൈത്രിയൻ്റെ കുറച്ച് വീഡിയോസ്, കുറച്ചധികം കമൻറ്റുകളൊക്കെ ഉണ്ട്. മൈത്രിനെ പറ്റിയുള്ള കുറച്ചധികം അതിലൊരു നല്ലൊരു നമുക്ക് ശ്രവിക്കാൻ പറ്റിയൊരു വ്യക്തിയാണ് മൈത്രേയൻ. കാരണം അദ്ദേഹത്തെ ശ്രദ്ധിക്കുമ്പോൾ ഈ സാമൂഹ്യമായിട്ടുള്ള പ്രതിബദ്ധതകളെയൊക്കെ തകർത്ത് തരിപ്പണമാക്കുന്ന, അതെ തകർത്ത് തരിപ്പണമാക്കുന്ന, കാരണം മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് വ്യക്തമായിട്ട് സംസാരിക്കുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഒരുപാട് എതിർപ്പുകൾ അദ്ദേഹത്തിൻ്റെ എതിരെ വരുന്നത്. അദ്ദേഹത്തിനെതിരെ എതിർക്കുന്ന ആൾക്കാരാരാണ്? കാരണം വ്യക്തിത്വ ബോധമില്ലാത്തവർ. മനസ്സിലായി? വ്യക്തിയായിട്ട് നിലനിൽക്കുന്ന ഭാഗം കൃത്യമായിട്ട് അറിയാത്തവരാണ് ഈ മൈത്രിനെ എതിർക്കുന്നത്. മൈത്രിനെ എതിർക്കുന്നവരെ മാത്രം കണ്ടാൽ മതി, സമൂഹത്തിൻ്റെ സമൂഹത്തിൻ്റെ നിലവാരമില്ലായ്മ അതിൽ കാണാം, വേറെ ഒന്നും നോക്കണ്ട. മനസ്സിലായോ? അത് തന്നെയാണ് സമൂഹത്തിൻ്റെ പ്രതിസന്ധികളാണ് മൈത്രിനെ എതിർക്കുന്നവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് മൈത്രിനെ എതിർക്കുന്ന കുറച്ച് ആൾക്കാരുടെ വീഡിയോയുമായിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരും. ഓക്കെ.